പത്ത് വോട്ടിനു വേണ്ടി മതരാഷ്ട്രവാദമുയർത്തുന്നവരുമായി U D F ധാരണയുണ്ടാക്കിയെന്ന ആരോപണവുമായി ദേശാഭിമാനി. പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പറയുന്നവരെന്ന് പറയുന്നവരല്ലെന്ന് സർട്ടിഫിക്കറ്റ് നൽകുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം സ്വന്തം നാവിലൂടെ പറയേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് എന്നും ആരോപണം. മതരാഷ്ട്രവാദികളെ പുണർന്ന് കോൺഗ്രസ് എന്ന പേരിലാണ് ദേശാഭിമാനിയിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സാനിയോ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ U D F Jamaat-e ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദികളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നു എന്ന രാഷ്ട്രീയമാണ് പറയുന്നത്. ഇത് ഇപ്പോൾ യു ഡി എഫിൽ നിലമ്പൂരിൽ തന്നെ വലിയ ചർച്ചയായ വിഷയമാണ്. സമസ്തയടക്കം ഈ വിഷയത്തിൽ പല പ്രതികരണങ്ങളും നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ദേശാഭിമാനിയിൽ പറയുന്നത്? ഈ വിഷയം നിലമ്പൂരിൽ വലിയ പ്രചരണ വിഷയമാക്കാൻ തന്നെയാണോ എൽ ഡി എഫിന്റെ നീക്കം? അതാണോ ഈ മുഖപ്രസംഗത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത്?
Good morning doctor Arunkumar. ഏതായാലും അത്തരം കാര്യങ്ങൾ തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. അതായത് ഈ മതരാഷ്ട്രവാദത്തിന്റെ ഉപജ്ഞാതാവായ മൗദൂ മൗദൂദി പോലും തള്ളിപ്പറഞ്ഞിട്ടില്ലാത്തൊരു സാഹചര്യത്തിലും ഈ യു ഡി എഫ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദമല്ല എന്നുള്ളതാണ് എന്നാണ് പ്രധാനമായും ഈ എഡിറ്റോറിയൽ ലേഖനത്തിൽ പറയുന്നത്. മതരാഷ്ട്രവാദികളെ പുണർന്ന് കോൺഗ്രസ് എന്നതാണ് എഡിറ്റോറിയലിന്റെ തലക്കെട്ടായി കൊടുത്തിരിക്കുന്നത്. പത്ത് വോട്ടിന് വേണ്ടി മതരാഷ്ട്രീയവാദികളുമായി യു ഡി എഫ് കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. മാത്രവുമല്ല, പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പറയുന്നവരല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകുന്നു. എന്നാൽ ഉപജ്ഞാതാവായ മൗദൂദി ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം സ്വന്തം നാവിലൂടെ പറയേണ്ട ഗതികേടിലാണ് ഇപ്പോൾ കോൺഗ്രസ് എന്നും ഇതിൽ പറയുന്നു. സമീപകാലത്ത് സ്വീകരിച്ച എല്ലാ നിലപാടിൽ നിന്നും ജമാഅത്തെ ഇസ്ലാം ഇപ്പോഴും മതരാഷ്ട്രവാദം ഉയർത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാവുന്നത്. അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ച ആ സമയത്ത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രം എഴുതിയിരുന്നത് വിസ്മയമായി താലിബാൻ എന്നാണ് എന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ആർ എസ് എസുമായി സംവാദ സാധ്യതയുണ്ട് എന്ന് പറയുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെ പോലും ഉൾക്കൊള്ളാൻ എങ്ങനെയാണ് യു ഡി എഫിനും കോൺഗ്രസിനും കഴിയുന്നത് എന്ന ചോദ്യവുമുണ്ട്. കൂടാതെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഈ അതിനെ തള്ളിക്കൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ള സുപ്രധാനമായ ഒരു നിരീക്ഷണവും ദേശാഭിമാനി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. മതവർഗീയതയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇടം നൽകുന്നതോടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് കത്തിവെക്കുകയാണ് കോൺഗ്രസ് എന്നുള്ള വളരെ പ്രധാനമായ ഒരു വിമർശനം തന്നെയാണ് ഏതായാലും എഡിറ്റോറിയലിലോടുകൂടി സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ ഓക്കെ
അത് ഇവിടെ വലിയ ചർച്ചയാകുമെന്നുള്ളതിലും വലിയ സംശയമൊന്നുമില്ല.
റൈറ്റ്. മത മതവർഗീയതയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇടം നൽകുന്നതിലൂടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കാണ് കോൺഗ്രസ് കത്തിവെക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ലെന്ന് സർട്ടിഫിക്കറ്റ് നൽകി യു ഡി എഫ് നേതൃത്വം ഇത് സംബന്ധിച്ച് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും എന്നാണ് ഇപ്പോൾ ദേശാഭിമാനിയിലെ എഡിറ്റോറിയൽ വന്നിരിക്കുന്നത്.